പ്രശസ്ത ബാലതാരം അന്തരിച്ചു. കണ്ണീരോടെ വിനോദലോകം. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് ടെലിവിഷൻ താരം ഉമർ ഷാ അന്തരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. പാകിസ്ഥാനിലെ ടെലിവിഷൻ താരമാണ് ഒമർ ഷാ. തിങ്കളാഴ്ച പുലർച്ചെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഛർദി അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബാലതാരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഒമറിന്റെ മൂത്ത സഹോദരനാണ് സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.